നമസ്കാരം കൂട്ടുകാരെ, ഇതാണ് mukkutti. ധാരാളം ഔഷധ ഗുണമുള്ള സാധനമാണ്. നിലമ്പന എന്നൊക്കെ പറയും. ഇപ്പോൾ ഒരു പ്രീ ഡയബറ്റിക് സ്റ്റേജ് ഉണ്ടാവും. അതായത് ഡയബറ്റിക് പെട്ടെന്ന് കണ്ടെത്തിയവരൊക്കെ ഉണ്ടാവും. 160ഒക്കെ കണ്ടെത്തിയവർ, 170ഒക്കെ കണ്ടെത്തിയവർ, മരുന്നൊന്നും എടുക്കാതെ ഡയറ്റ് ചെയ്യാൻ ചിലപ്പോൾ ഡോക്ടർ പറയും. അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ ഡയറ്റ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇതൊരു 7 എണ്ണം മുക്കുറ്റീൻ്റെ ഒരു മഞ്ഞപ്പൂടെ വരും കേട്ടോ, നിങ്ങളെ തിരിക്കും. അപ്പോൾ mukkutti ഒരു 7 എണ്ണം എടുത്ത് രാവിലെ ഒരു 7 എണ്ണം എടുത്തിട്ട് വേര് കഴുകി, അത് വേരോടെ കഴുകിയിട്ട് ഒരു വെള്ളം വെന്ത് ഒരാഴ്ച നിങ്ങളൊന്ന് കുടിച്ചു നോക്കിയേ, നിങ്ങളുടെ ഡയബറ്റിക് നോർമൽ റേഞ്ചിലെത്തും. നമുക്ക് വേണ്ടിയെന്ന് പറഞ്ഞാൽ 110ആണ്. അതിപ്പം 110-ഉം 140, 140 ആഹാരം കഴിച്ചതിന് ശേഷവും അല്ലെങ്കിൽ 110-ന് താഴെ ആഹാരത്തിന് 120 വരെ എത്താമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളൊന്ന് ക്രമപ്പെടുത്തുന്നത് നന്നായിരിക്കും. പിന്നെ നിങ്ങളിത് കഴിക്കുന്ന കൂട്ടത്തിൽ തന്നെ നിങ്ങൾ ഡയറ്റോട് എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഡയറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോറ്, ഗോതമ്പ് ഇതൊക്കെ വളരെ കുറയ്ക്കണം. കാര്യം ഷുഗറിന് പിന്നെ നമ്മുടെ രക്തത്തിൽ ഈ ഷുഗറിൻ്റെ ലെവൽ കൂട്ടുന്നത് ഈ ചോറും ഗോതമ്പുമാണ്. ഇപ്പോൾ കാർബോഹൈഡ്രേറ്റ്, അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ചോറും ഗോതമ്പും ഒന്ന് കഴിക്കുന്നത് വളരെ കുറച്ചിട്ട് നമ്മൾ പ്രോട്ടീനായിട്ടുള്ള സലാഡ്, പിന്നെ മുട്ട, ഇറച്ചിയൊക്കെ ഒരു 200 ഗ്രാം വരെയൊക്കെ നമുക്ക് കഴിക്കാം. മുട്ടയൊക്കെ കഴിച്ച് നമ്മൾ ഡയറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് ഡയബറ്റിക് നോർമൽ റേഞ്ചിലെത്തും. അതിന് എക്സസൈസും വേണം കേട്ടോ ആ കൂട്ടത്തിൽ. അപ്പോൾ ആ കൂട്ടത്തിൽ ഇതൂടെ ഒന്ന് ചെയ്ത് നോക്കുക. ഒരാഴ്ച ചെയ്താൽ മതി. ഒരാഴ്ച കഴിയുമ്പോൾ നോർമൽ ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ നിർത്തിയാക്കണം ഒരാഴ്ച ഉപയോഗിച്ചിട്ട്. അതിനുശേഷം ഡയറ്റും എക്സസൈസുമായിട്ട് മുമ്പോട്ട് പോയാൽ മതി. ജീവിതശൈലി രോഗമില്ലേ, അത് നിയന്ത്രിച്ച് നിർത്താവുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങൾ കാര്യങ്ങളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് കമൻറ്റ് ചെയ്ത് വയ്ക്കണം കേട്ടോ. അപ്പം ഷുഗർ വെച്ചുകൊണ്ടിരിക്കൽ ഡോക്ടറിനെ കൺസൾട്ടിങ് വേണം. അപ്പം ഡോക്ടറെ പോയി കണ്ട്, അല്ലെങ്കിൽ ആയുർവേദമോ അല്ലെങ്കിൽ അലോപ്പതി ഡോക്ടറെ കണ്ട് നമ്മൾ മരുന്നെടുക്കുന്ന മുമ്പ് ഡയറ്റ് ചെയ്ത് നോക്കാമെന്നൊന്ന് പറഞ്ഞു നോക്കണം. അതിനുശേഷം ആഹാരവും നിയന്ത്രിക്കുന്നതിന് കൊടുത്ത് എക്സസൈസും വേണം. ഈ ഒരെണ്ണം 7 ദിവസം കഴിച്ചാൽ മതി കേട്ടോ, അതിൽ കൂടുതലൊന്നും ഉപയോഗിക്കേണ്ട. അന്നേരം തന്നെ നോർമൽ റേഞ്ചിലെത്തും. എൻ്റെ അനുഭവം കൂടെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. ദയവായിട്ട് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കണ്ട് ഡോക്ടറെയാണ്, അതിനുശേഷമേ മറ്റുള്ള ottamuli യായിട്ട് പോകാവൂ. അപ്പം ഇതിൻ്റെ കൂട്ടത്തിലൊന്ന് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാൻ വേണ്ടിയാണ് പറയുന്നത്. റിസൾട്ട് കിട്ടുന്നതുകൊണ്ട് നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ ഏത് മരുന്നും അമിതമായിട്ട് ഉപയോഗിക്കില്ല. ഇത് ഒരാഴ്ച ഉപയോഗിച്ചാൽ മതി, അധികം ഉപയോഗിക്കാൻ നിൽക്കണ്ട കേട്ടോ. കുറഞ്ഞെങ്കിൽ പിന്നെ മരുന്നുമായിട്ട് മുമ്പോട്ട് പോവുക. ഓക്കെ, അപ്പം അടുത്ത ദിവസം നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ കൃഷി സംബന്ധമായിട്ട് എല്ലാ ദിവസവും നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ ജസ്റ്റ് ഇത് കണ്ടുകൊണ്ട് ഇതിൻ്റെ ഔഷധ ഗുണം നിങ്ങളുടെ അടുത്ത് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.